ടർബോ ജോസ് ഇനി ടർബോ ജാസിം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ടർബോ ജോസ് ഇനി ടർബോ ജാസിം. അതെ, ടർബോ ജോസ് ടർബോ ജാസിമായി എത്തുകയാണ്. വരുന്ന ആഗസ്റ്റ് രണ്ടിനാണ് ജി സി സിയിൽ ഈ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. mammootty പ്രധാന വേഷത്തിലെത്തി തിയേറ്ററിൽ മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളോടെ മുന്നേറിയ മലയാള ചിത്രം ടർബോ ഗൾഫ് രാജ്യങ്ങളിൽ അറബ് വെർഷനായി എത്തുകയാണ്. ടർബോ ജോസിന് പകരം ടർബോ ജാസിം എന്നാണ് ഈ സിനിമയുടെ പേര്. പോക്കിരി രാജ, മധുരരാജ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം സംവിധായകൻ വൈശാഖ് mammootty യും ഒന്നിച്ച സൂപ്പർ ഹിറ്റ് ചിത്രം കൂടിയായിരുന്നു ടർബോ. എല്ലാ കഥാപാത്രങ്ങളും പ്രാദേശിക എമിറാത്തി കലാകാരന്മാരായിട്ടാണ് ശബ്ദം നൽകിയതായിട്ടാണ് നമ്മൾ അറിയുന്നത്. ഏതായാലും എമിറാറ്റി കഥാപാത്രങ്ങളായി എത്തുമ്പോൾ കൂടുതൽ ആളുകളിലേക്ക് ഈ സിനിമ എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അറബിക് ടീസർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആളുകൾ ഏറ്റെടുത്തതുമാണ്. ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് മിഥുൻ മാനുവൽ തോമസ് ആണ്. വിഷ്ണു ശർമ്മ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് ജസ്റ്റിൻ വർഗീസ് ആണ്. കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലും mammootty ക്കൊപ്പം ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയിട്ടുണ്ട്. ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ വിയറ്റ്നാം ഫൈറ്റേഴ്സ് ആണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഒരു മലയാള സിനിമയ്ക്ക് വേണ്ടി വിയറ്റ്നാം ഫൈറ്റേഴ്സ് എത്തുക എന്നത് അപൂർവമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു. അതായിരുന്നു ടർബോയിൽ നമ്മൾ കണ്ടത്. ടർബോയാകട്ടെ അങ്ങനെ റെക്കോർഡുകൾ തകർത്തെറിഞ്ഞുകൊണ്ട് മലയാള സിനിമയിൽ വലിയൊരു വിജയം നേടുകയും ചെയ്തു. ഇപ്പോഴിതാ മലയാള സിനിമയിൽ മാത്രമല്ല, ലോകമാസകലമുള്ള മറ്റു മലയാള ഇൻഡസ്ട്രിയെ നോക്കിക്കാണുന്ന എല്ലാ മേഖലയിലുള്ള ആളുകൾ ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ഓഗസ്റ്റ് രണ്ടിന് ചിത്രം എമിറാത്തി തിയേറ്ററുകളിലൊക്കെ എത്തുമ്പോൾ, ഗൾഫ് രാജ്യങ്ങളിൽ അങ്ങനെ അറബ് വെർഷനായി എത്തുമ്പോൾ എത്രത്തോളം ആളുകൾ ചിത്രത്തെ ഏറ്റെടുക്കുമെന്ന് കാണാൻ കാത്തിരിക്കുകയാണ് മലയാള സിനിമ ഇൻഡസ്ട്രി മൊത്തത്തിൽ തന്നെ. കാരണം ഈ ഒരു സിനിമ ഒരു വഴിത്തിരിവ് തന്നെയായിരിക്കും സമ്മാനിക്കുക. ഒരുപക്ഷെ ചിത്രം വലിയൊരു വിജയമാവും മാറുകയാണെങ്കിൽ മറ്റു താരങ്ങളുടെ ചിത്രങ്ങൾ കൂടി അങ്ങനെ അറബ് വെർഷനായി എത്തുന്ന പുതിയൊരു പതിവ് കൂടി അവിടെ രൂപപ്പെടും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നത്. മലയാള സിനിമയുടെ ബിസിനസ് മേഖല വർദ്ധിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും mammootty അതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. mammootty യെ സംബന്ധിച്ചിടത്തോളം mammootty ഗൾഫ് നാട്ടിലുള്ള ആളുകൾക്ക് അത്ര പരിചിതമല്ലാത്ത വ്യക്തിയല്ല. ഒട്ടനവധി ഗൾഫ് ഷോകൾ കൊണ്ട് തന്നെ അവിടെ അത്യാവശ്യം നിറഞ്ഞു നിൽക്കുന്ന താരം തന്നെയാണ് mammookka. ഇന്നല്ല, മുൻപും അങ്ങനെ തന്നെയാണ്. megastar എന്ന വാക്ക് തന്നെ അവരുടെ സംഭാവനയാണ്. ഗൾഫിലുള്ള mammootty ആരാധകരും അവിടുത്തെ ഇൻഡസ്ട്രിയിലുള്ള അല്ലെങ്കിൽ അവിടെയുള്ള മാധ്യമ രംഗത്തുള്ള ആളുകൾ അതുപോലെ വിളിച്ചിട്ടുള്ളതാണ് അതെല്ലാം. ആ കാലഘട്ടങ്ങളിൽ എൺപതിൻ്റെ അവസാനത്തോട് എൺപത്തഞ്ച് എൺപത്തി ആറ് കാലഘട്ടങ്ങളിലാണ് അങ്ങനെ megastar എന്ന പദം ആദ്യമായി വരുന്നതെന്നാണ് അറിയുന്നത്. ഒരുപക്ഷെ ആ ന്യൂഡൽഹി എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷമായിരിക്കും അത്തരത്തിലുള്ള ഒരു വലിയ വിളി അദ്ദേഹത്തിന് കൈവന്നത് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഏതായാലും megastar mammootty അങ്ങനെ നമ്മൾ കൊടുത്ത വിളിയല്ല, അദ്ദേഹം സ്വയം വിളിച്ചതുമല്ല എന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. അങ്ങനെ ആ നാട്ടിൽ തന്നെ ചിത്രം വലിയ രീതിയിൽ തന്നെ മലയാളത്തിൽ കളക്ഷൻ നേടിയെടുത്തിരുന്നു. എന്നാൽ മലയാളികളുടെ സപ്പോർട്ട് കൂടാതെ ഇനി അവിടെയുള്ള അറബ് ലോകത്തിന്റെ സപ്പോർട്ട് കൂടി ഈ സിനിമയ്ക്ക് ലഭിക്കുകയാണെങ്കിൽ അതൊരു വലിയ വിജയം തന്നെയായി മാറും എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. മാത്രമല്ല മറ്റു സിനിമകൾക്ക് ഒരു വഴികാട്ടിയായി മാറുകയും ചെയ്യും ടർബോ ജോസ് അഥവാ ടർബോ ജാസിം. ഏതായാലും ടർബോ ജാസിമിന്റെ ഗംഭീര പ്രകടനങ്ങൾ കാണാനായിട്ട് ഓഗസ്റ്റ് രണ്ട് വരെ കാത്തിരിക്കേണ്ടതുണ്ട്. ഓഗസ്റ്റ് രണ്ടിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് പ്രതീക്ഷിക്കുകയാണ്. വലിയ വിജയം തന്നെ നേടട്ടെ. അങ്ങനെ പുതിയ മലയാള സിനിമകൾ, മലയാള സിനിമയിലെ എല്ലാ നടന്മാരുടെ സിനിമകൾ അവിടെ വിജയിക്കുകയും അങ്ങനെ മലയാള സിനിമയുടെ മാർക്കറ്റ് വ്യാപിക്കുകയും കൂടുതൽ വിജയങ്ങൾ മലയാളത്തിലുണ്ടാവുകയും മികച്ച സിനിമകൾ മലയാളത്തിലുണ്ടാവുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.